നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഇപ്പം ഭൂപതിവ് നിയമം ആയിട്ട് ബന്ധപ്പെട്ട് ആ നിയമവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കറിയാം, ഈ മലയോര പ്രദേശം, പ്രത്യേകിച്ച് ഇടുക്കി ജില്ലയിലുള്ള കർഷകർ അവർക്ക് ആ പട്ടയവുമായി ബന്ധപ്പെട്ട് അവിടെ ജീവിക്കാൻ കഴിയാതെ വരുന്നു. അവിടെ ഒരു കോടതിയുടെ ഉത്തരവ് പ്രകാരം അവിടെ നിന്നൊക്കെ മാറണം. അവിടുത്തെ ഈ കൃഷിയും വീടുമല്ലാത്ത മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നീക്കം ചെയ്യേണ്ട ഒരു സ്ഥിതിയിലേക്ക് വന്നു കഴിയുമ്പോൾ നിയമ ഭേദഗതി, അത് കേരള കോൺഗ്രസ് തന്നെ ഇടപെട്ടുകൊണ്ട് അതിനകത്ത് നിയമ ഭേദഗതി വേണമെന്ന് പറഞ്ഞു. നിയമ ഭേദഗതി നടത്തി, അത് പാസ്സായി. പക്ഷെ അതിപ്പോൾ ഒപ്പുവെക്കാതിരിക്കും. ഇതൊക്കെ വലിയൊരു എന്താണ് ഒരു തരത്തിൽ പറഞ്ഞാൽ സാധാരണക്കാരെ ബുദ്ധിമുട്ടിപ്പിക്കുക, സർക്കാരിനെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത് അല്ലെങ്കിൽ ആ ഒരു മുന്നണിയെ ബുദ്ധിമുട്ടിപ്പിക്കുക എന്നല്ല, അതല്ല, അതിനപ്പുറത്തേക്ക് സാധാരണക്കാരെ ബുദ്ധിമുട്ടിപ്പിക്കുന്നു. ഇത് നമ്മൾ കാണേണ്ടതാണ്. അത്രയൊരു ദ്രോഹമാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇപ്പോൾ ഈ ഈ പറഞ്ഞ പോലെ നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ വരുന്നു. ആ തെരഞ്ഞെടുപ്പിൻ്റെ സംഘടനാപരമായ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ ആ ആ രീതിയിലുള്ള സംഘടനാ പ്രവർത്തനങ്ങൾ നമ്മൾ എല്ലാം കൂടെ വിലയിരുത്തി. ആ വിലയിരുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും നമ്മളൊരു മൂന്നാഴ്ച കഴിഞ്ഞ് ഒന്നുകൂടെ കൂടി മറ്റ് പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകും. ഈ കാര്യങ്ങളാണ് ഇവിടെ നടപ്പിലാക്കിയത്.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പറയുമ്പോൾ സ്ഥാനാർത്ഥി എന്നുള്ളത് പിന്നീട് തീരുമാനിക്കാന്നാണോ? ഇപ്പൊ തന്നെ അതുമായിട്ട് അങ്ങ് പോവാണോ? ഇപ്പൊ തോമസ് ചാഴികാടന്റെ പേരാണ് മൊത്തത്തിലെല്ലാം കേൾക്കുക, അദ്ദേഹത്തിന്റെ പ്രവർത്തനം നടത്തുന്നത്.
അല്ല, കേരള കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചോളം കോട്ടയം ലോക്സഭാ മണ്ഡലം അത് പ്രതിനിധാനം ചെയ്യുന്നത് കേരള കേരള കോൺഗ്രസ് തന്നെയാണ്. അപ്പോൾ അതിനകത്തൊരു ഒരു വ്യത്യാസം വരേണ്ട കാര്യമില്ല. പക്ഷേ എന്നിരുന്നാലും നമുക്കറിയാം ഇതിൻ്റെ സീറ്റുകളും നമ്പറും സംബന്ധിച്ചും കോട്ടയം ഇനി അഡീഷണൽ എന്താണ് എന്നുള്ളത് ബന്ധപ്പെട്ട് അത് എൽ ഡി എഫിലാണ് ചർച്ച ചെയ്തത്. അപ്പോൾ എൽ ഡി എഫിൽ ആ ചർച്ച ചെയ്ത് തീരുമാനം വരേണ്ടതുണ്ട്. പക്ഷേ അതിനുശേഷം സ്ഥാനാർത്ഥിയായി ബന്ധപ്പെട്ടുള്ള പ്രഖ്യാപനങ്ങൾ വരും. പക്ഷെ അതുവരെ നമ്മൾ കാത്തിരിക്കേണ്ട കാര്യമില്ല. നമ്മുടെ നമ്മുടെ പ്രവർത്തനങ്ങളായി സംഘടനാപരമായുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകും.
ഈ എൽ ഡി എഫിൽ ഉടൻ ഉണ്ടാവുമോ ചർച്ച? ഇതിപ്പോ എല്ലായിടത്തും പ്രവർത്തിക്കണ്ടേ? മറ്റേ ഇപ്പൊ ഇടുക്കിയോ ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ അവിടെ പ്രവർത്തനം തുടങ്ങണ്ടേ? അതൊരു സീറ്റ്.
അല്ല, അതിപ്പോൾ സാധാരണ രീതിയിലുള്ള ഒരു ഇതുണ്ടല്ലോ. ഇപ്പം ബഡ്ജറ്റ് വരുന്നുണ്ട്, അതുകൂടാതെ നമ്മുടെ പിന്നെ കേന്ദ്രത്തിലുള്ള വോട്ട് ഓൺ അക്കൗണ്ട് വരുന്നുണ്ട്. അപ്പം അതിനുശേഷമായിരിക്കുമല്ലോ അതിൻ്റെ ചർച്ചകളും മാത്രം. പക്ഷെ ഒരു കാര്യമുള്ളത്, ഇപ്പം കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ഇപ്പോൾ റബ്ബറിൻ്റെ വിഷയമുണ്ട്. റബ്ബറിൻ്റെ വിഷയം നമ്മളിതുമായി ബന്ധപ്പെട്ട് ഞാൻ സൂചിപ്പിച്ചു, ഇത് കേന്ദ്രത്തിൻ്റെ നയത്തെ ആശ്രയിച്ചാണ്. കഴിഞ്ഞ മാസം രാ നമ്മുടെ രാജ്ഭവൻ്റെ മുമ്പിൽ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള ധർണ നടത്തി. നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട കേന്ദ്രത്തിൽ മന്ത്രിമാരെ കണ്ടു, നിവേദനം കൊടുത്തു. പക്ഷേ നമുക്കറിയാം നമ്മുടെ മാനിഫെസ്റ്റോയിൽ സംസ്ഥാന സർക്കാരിന് പരിമിതികളുണ്ട്, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ നമ്മുടെ മാനിഫെസ്റ്റോയിൽ തന്നെ നമ്മൾ പറഞ്ഞിരിക്കുന്നത് ഇരുന്നൂറ്റമ്പത് ആക്കണമെന്നുള്ളതാണ്. അതുതന്നെയാണ് കേരള കോൺഗ്രസിൻ്റെ ആവശ്യവും. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇടപെട്ടിട്ടുണ്ട്. വീണ്ടും കേരള കോൺഗ്രസ് പാർട്ടിയുടെ ഒരു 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 നിവേദനമായി നമ്മുടെ ജനപ്രതിനിധികൾ, എം എൽ എമാരും എം പിമാരും മുഖ്യമന്ത്രിയും സർക്കാരിനെ കണ്ട് വീണ്ടും ഇത് ആവശ്യപ്പെടുന്നതായിരിക്കും.
ഈ സംസ്ഥാന രാഷ്ട്രീയമൊന്നും ചർച്ചയായില്ല. സംസ്ഥാന
ഉം?
ആവശ്യപ്പെടുന്ന ഡേറ്റ് എന്നാണ്?
അല്ല, ഡേറ്റ് തീരുമാനിച്ചില്ല. അവരുടെ അവൈലബിലിറ്റി നോക്കിയിട്ട് ഏതാനും ദിവസങ്ങൾക്കകം അതുമായി ബന്ധപ്പെട്ടുള്ളത്.
ഈ ജോസഫ് വിഭാഗം കഴിഞ്ഞ കുറെ കാലങ്ങളായി റബ്ബർ കാർഷിക വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാര്യമായ ഇടപെടൽ നടത്തിയിട്ടില്ല. ഇപ്പോൾ കടുത്തുരുത്തിയിൽ നിന്ന് കോട്ടയത്തേക്ക് ലോങ് മാർച്ച് സംഘടിപ്പിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് കർഷകരുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു സമരമായിട്ടാണോ?
അല്ല, ആ ചോദ്യത്തിൽ തന്നെ ഉത്തരവുണ്ട്.
അതെ,
പക്ഷേ അതിനകത്ത് എപ്പോൾ ഇത് മാർച്ചിലാണോ നടത്തുന്നത്?
പതിമൂന്നാം തീയതി.
അല്ല, മാർച്ചിലല്ലല്ലോ എലക്ഷൻ ആണോ?
അല്ല, ലോങ് മാർച്ച്.
അല്ല, അത് തീരുമാനമായില്ല. മാർച്ചിൽ എലക്ഷൻ ആണെങ്കിൽ ശരിയാണ്, അതുകൊണ്ടായിരിക്കാം ആ ലോങ് മാർച്ച് നടത്തുന്നത്. ഏക്കാലും മൂന്ന് വർഷത്തിൻ്റെ ഇടയ്ക്ക് ഒത്തിരി മാർച്ചുകൾ കടന്നുപോയി. പക്ഷേ ഈ മാർച്ചിൽ എലക്ഷൻ ആണോ ഇല്ലയോ എന്ന് എനിക്കറിഞ്ഞൂടാ. എലക്ഷൻ ആണെങ്കിൽ നടക്കട്ടെ.
അല്ല, നിങ്ങള്
ഈ താങ്ങുവിലയുടെ കാര്യത്തിലാണ്.
ഈ കാർഷിക കർഷക വിഷയങ്ങളിൽ കർഷക വിഷയങ്ങളിൽ അല്ലെങ്കിൽ സഭാ വിഷയങ്ങളിൽ അതിന് കൃത്യമായ നിലപാട് ആദ്യം പറയുന്ന ഒരു പാർട്ടിയാണ് കേരള കോൺഗ്രസ്. പക്ഷേ എൽ ഡി എഫിൽ വന്നതിന് ശേഷം അടിക്കടി ഉണ്ടാകുന്ന എൽ ഡി എഫും അല്ലെങ്കിൽ ചില സഭയൊക്കെ തമ്മിലുള്ള ചില നിലപാടുകളുടെ പ്രശ്നങ്ങൾ, ചില മന്ത്രിമാരുടെ ചില അധിക പ്രയോഗങ്ങൾ, ഇതൊക്കെ വരുമ്പോൾ ശരിക്കും മറുപടി പറയാൻ കേരള കോൺഗ്രസ് ഒന്ന് മടിച്ച് പിന്നാക്കം നിൽക്കുന്നു എന്നുള്ള ചില ആക്ഷേപങ്ങളുണ്ട്.
അപ്പോൾ ഈ അടുത്ത നാളിൽ വന്ന ഒരു സംഭവവികാസങ്ങളാണ് മന്ത്രി പറഞ്ഞതായിരിക്കാം, സജി ചെറിയാൻ പറഞ്ഞ കാര്യത്തിലായിരിക്കും നിങ്ങളിതിപ്പോൾ ചോദിക്കുന്ന ചോദ്യം. ഉടനടി അതുമായി ബന്ധപ്പെട്ട് അത് ഈ പറഞ്ഞ കാര്യവുമായി ബന്ധപ്പെട്ട് അത് ഇടപെടണം എന്ന് എൽ ഡി എഫിനോട് പറയുകയും ഉത്തരവാദിത്തപ്പെട്ടവർ പറയുകയും അവരിടപെടുകയും അതിന് മറുപടി ഞാനും ഉൾപ്പെടെ പറയുകയും ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് അത് പിൻവലിക്കുക ഉണ്ടായത്.
അന്നേ ദിവസം.
സഭയുമായി നല്ല ബന്ധത്തിലാണോ ഇപ്പോഴും പാർട്ടി?
സഭയും എല്ലാ സഭയുമായിട്ട് എല്ലാ സമുദായവുമായിട്ട് കേരള കോൺഗ്രസ് സഭ നല്ല നല്ല ബന്ധത്തിൽ തന്നെയാണ്. സഭ മാത്രമല്ല, സർക്കാരും നല്ല ബന്ധത്തിൽ തന്നെയാണ്. പിന്നെ ഈ പറയുന്ന കാർഷിക വിഷയത്തിൽ എപ്പോഴും നമ്മൾ ഇടപെട്ടിട്ടുണ്ട് എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് ഇത്. ലീഡർ പേജിൽ പല പത്രങ്ങളിൽ കഴിഞ്ഞ ഒരു വർഷത്തിന്റെ ഇടയ്ക്ക് വന്ന ഒരു പതിനാലാ പതിനാല് ഐറ്റംസ് വന്നിരിക്കുന്ന മുഴുവൻ പത്രത്തിൽ വന്നിരിക്കുന്ന നമ്മുടെ നിലപാട്, കേരള കോൺഗ്രസ് പാർട്ടിയുടെ നിലപാട്, അത് നമ്മുടെ ബഫർ സോണായാലും വന്യമൃഗത്തിൻ്റെ ആയാലും പട്ടയത്തിൻ്റെ ആയാലും അതോടൊപ്പം തന്നെ കാർഷിക മേഖലയല്ല, പക്ഷേ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്ന ഈവൻ തീരദേശത്തുള്ള മത്സ്യത്തൊഴിലാളികളായാലും കേരള കോൺഗ്രസ് പാർട്ടിയുടെ കൃത്യമായ മണിപ്പൂരിൻ്റെ വിഷയമായാലും കൃത്യമായ നിലപാടുകൾ കേരള കോൺഗ്രസ് ലീഡർ പേജിൽ വന്നിട്ടുണ്ട്.
ഈ മണിപ്പൂർ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ ചില പരാമർശങ്ങൾ സജി ചെറിയാൻ പിൻവലിച്ചുവെങ്കിൽ കൂടി ഒരു വശത്ത് ഉന്മൂലനം നടത്തുകയും മറുവശത്ത് ക്രിസ്മസിന് ആളുകളുടെ വീടുകളിലേക്ക് പോവുകയും ചെയ്യുന്ന സമീപനമാണ് ബി ജെ പി സ്വീകരിച്ചത്. സ്വാഭാവികമായിട്ടും മണിപ്പൂർ വിഷയം കൂടി ഇവർ വിളിച്ചു ചേർത്ത വിരുന്നു സൽക്കാരത്തിൽ പോകുമ്പോൾ ഈ സഭാ മേലധ്യക്ഷന്മാർ പറയേണ്ടതായിരുന്നില്ലേ എന്നുള്ള അഭിപ്രായം സഭയ്ക്കിടയിൽ നിന്ന് പോലും ഉയരുന്നുണ്ട്.
അല്ല, ഇത് ഇപ്പോൾ ഇപ്പോൾ ഒരു ഉദാഹരണത്തിനകത്ത് മിനിങ്ങാന്ന് മുഖ്യമന്ത്രി സർക്കാരും അവിടെ പുതുവത്സരവുമായി ബന്ധപ്പെട്ട് നടത്തി. അവിടെ വ്യത്യസ്തമായ നിലപാടുള്ള എത്രയോ സമുദായ നേതാക്കന്മാർ വന്നു. ആ സമുദായം അവിടെ വന്ന് സർക്കാർ അവിടെ ഒരു ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇന്ന കാര്യം ഇന്ന കാര്യം ഇന്ന കാര്യം എന്ന് പറഞ്ഞ് റേസ് ചെയ്യാനുള്ളൊരു വേദിയാണ്.
അതൊരു വേദിയല്ല. ഇത് ഓരോ ഈ ഭരണഘടനാ പദവിയുള്ള ആളുകൾ ഇങ്ങനെയുള്ള പ്രോഗ്രാമിന് വിളിക്കുമ്പോൾ അതിൻ്റെ പെർപ്പസ് എന്താണ് എന്നുള്ളത് നമുക്കറിയാം. പുതുവത്സരവുമായി ബന്ധപ്പെട്ടും ക്രിസ്മസുമായി ബന്ധപ്പെട്ട് വിളിക്കുന്നു. പല നിലപാടുകളുണ്ട്. അങ്ങനെ ഒരു ചർച്ചയുടെ ഒരു വേദിയല്ല. അങ്ങനെയുള്ള കാര്യത്തിൽ എല്ലാ സമുദായങ്ങളും പോകുന്നുണ്ട്. അതൊരു ആദ്യത്തെ ഒരു കീഴ്വഴക്കമെന്നല്ല, എപ്പോഴും പോകാറുള്ളതാണ്. അതിനൊരു തെറ്റുമില്ല.